എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് നയനയുടെ ക്യാബിനിലേക്ക് വരുവാണ്. ഈ സമയത്ത് നയന ഡിസൈൻ വരച്ചോണ്ടിരിക്കുകയാണ്. ആഹാ, എപ്പം നോക്കിയാലും ഡിസൈൻ തന്നെയാണല്ലോ വരച്ചോണ്ടിരിക്കണേ, നിനക്ക് ജോലി തിരക്ക് കൂടുതലാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ജോലി തിരക്കോ? അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, എന്റെ ജോലിയല്ലേ ഞാൻ ചെയ്യുന്നേ, പിന്നെ ഈ വിഷുവല്ലേ വരാൻ പോകുന്നേ, അപ്പൊ കുറെ കളക്ഷൻസ് വേണ്ടേന്ന് ചോദിക്കണം. അത് ശരിയാ. അല്ല, ഇതെന്താ ആദർശന്റെ കയ്യിലും? ഇത് കണ്ടിട്ട് എന്താ തോന്നേ? അല്ല, ഒരു ജ്വല്ലറി ബോക്സ്. ആ, എങ്കിലേ ഇത് ജ്വല്ലറി ബോക്സ് ആന്ന് പറയണം. പിന്നീട് ആ തുറന്നു കാണിച്ചു. ഇത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോന്ന് ചോദിക്കുക. ആഹാ, ഇത് ഞാൻ ഡിസൈൻ ചെയ്താണല്ലോന്ന് പറയണം. അതെ, നീ ഡിസൈൻ ചെയ്താ അത് ഈ വിഷുവിന് ഇത് ഫേമസ് ആയിരിക്കും എന്ന് പറയണേ. എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയുണ്ട് ആദർശേട്ടാ കാണാന്. പെട്ടെന്ന് ആദർശ അത് എടുക്കുവാണ് ആ ബോക്സിനുള്ളിൽ നിന്ന്. എടുത്തിട്ട് നയനയുടെ കഴുത്തിലേക്ക് വെച്ച് കൊടുത്തു നോക്കി. ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഉം, നല്ല ഭംഗിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്കിത് ജ്വല്ലറി കൊണ്ട് പ്രസന്റ് ചെയ്യണമെന്ന് പറയണം. നമ്മുടെ ജ്വല്ലറി ഇത് കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത്രയ്ക്ക് നീ അങ്ങോട്ട് പുകഴ്ത്തൊന്നും വേണ്ടാന്ന് പറയണം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏയ് അങ്ങനൊന്നുമല്ല, അത്രയ്ക്ക് വലിയ ഭംഗിയൊന്നും ഇല്ല. ഓ, ഞാൻ നിന്നെ പുകഴ്ത്തി പറഞ്ഞൊന്നും അല്ല നയനാന്ന് പറയണം. എനിക്ക് മനസ്സിലായി. ഒരു കാര്യം ചെയ്യാം, ഞാനേ നമ്മുടെ ബാക്കി സ്റ്റാഫുകളുടെ കണക്ക് ഇത് കൊണ്ട് കാണിച്ചു നോക്കാം. അപ്പൊ അവരെന്താ പറയണേന്നറിയാലോ ഈ ബോ ജ്വല്ലറി കണ്ടിട്ടെന്ന് പറയണം. ഉം ഞാൻ അതൊരു കാര്യം ചെയ്യാം, നീയും കൂടെ വരാൻ പറയണം. ഞാൻ വന്നാൽ ശരിയാവത്തില്ല. കാരണം ഞാൻ വന്നിട്ടാണ് എന്റെ മുന്നിൽ വെച്ച് അവർക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാനായിട്ട് ചിലപ്പോ ഒരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, ഏയ് അങ്ങനെ ഉണ്ടാവോ, അങ്ങനെ ഉണ്ടാവോ, ആദർശേട്ടൻ തന്നെ കൊണ്ടേ കാണിച്ചാൽ മതി, എനിക്കറിയാം ഇത് നമ്പർ വണ്ണാന്നുള്ള കാര്യം. ഇനിയിപ്പൊ അവരെ കൊണ്ടേ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവരെയും കൂടെ കൊണ്ടേ കാണിച്ച് അവരുടെ അഭിപ്രായം കൂടെ ഒന്ന് ആരായാന്ന് പറയാണ്. പിന്നീട് ആദർശ് അതുമായിട്ട് നേരെ പവിത്രയുടെ അടുത്തേക്കും അബിയുടെ അടുത്തേക്കും ഒക്കെ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അവരെ കാണിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇതെന്ന് ചോദിക്കുക. പവിത്ര പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട് സാറെന്ന് പറയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് അബി ഇങ്ങനെ നോക്കി. പിന്നീട് പറഞ്ഞു, ദേ നയന ഡിസൈൻ ചെയ്ത ജ്വല്ലറിയാന്ന് പറയണം. അപ്പൊ അവിടെയുള്ള വേറെ സ്റ്റാഫ് പറഞ്ഞു, കൊള്ളാം സാറേ, ഈ വിഷുവിന് നമ്മളൊരു പൊളി പൊളിക്കൂലെന്ന് പറയണം. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഇന്ന് തന്നെ ജ്വല്ലറി കൊണ്ട് പ്രസന്റ് ചെയ്യണം. ജ്വല്ലറി പ്രസന്റ് ചെയ്തിട്ട് അവരോട് ചോദിക്കണം കാര്യങ്ങളൊക്കെ. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ തന്നെയാന്ന് പറയണം. ഈ സമയം അഭി ചില കണക്കുകൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഇതിപ്പോ നാം പുതിയൊരു കളക്ഷനായിട്ട് ഉണ്ടാക്കാൻ പോവാ, നയന കളക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അവള് കുറെ കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കുന്ന എല്ലാം കൂടെ ഒരു കളക്ഷൻ ആക്കുവാണെങ്കിൽ അവളുടെ പേരിൽ തന്നെ ഒരു ബ്രാൻഡ് തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്ന് പറയാം. പവിത്ര പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് സാറേ എന്ന് പറയാണ്. അങ്ങനെ അവര് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അഭിയുടെ മനസ്സിലേക്ക് ആ കുതന്ത്ര ബുദ്ധിയൊക്കെ കയറി വന്നത്. ഒരു കാരണവശാലും ജ്വല്ലറി പ്രസന്റ് ചെയ്യാൻ പാടില്ല, അതിനു മുമ്പ് അവളുടെ ബാഗിനകത്ത് എങ്ങനെയും ആക്കണം, ചില തന്ത്രങ്ങളൊക്കെ മെനയണം എന്ന് കരുതിയിട്ട് അഭി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എങ്ങനെ അവളുടെ ബാഗിനകത്തേക്ക് ആക്കാം ഇതൊന്ന് ഓർത്തിട്ട്. പിന്നീട് ആദർശ് നേരെ മുറിയിലേക്ക് പോവാണ്. മുറിയിലേക്ക് പോയി ജോലിയൊക്കെ തുടർന്ന് കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയം. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള സമയമായപ്പം നയനയും കൂട്ടി ആദർശ് ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ആ സമയത്ത് നയനയോട് പറഞ്ഞു, ഉം നിന്റെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയാം. പിന്നെ പവിത്രയ്ക്കാണെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉള്ളിൽ നിന്നോടൊരു അസൂയുണ്ടോന്നൊരു സംശയം എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനെയൊന്നും കാണാൻ വഴിയില്ല, കാരണം ഇപ്പൊ പവിത്ര ഞാൻ എല്ലാ കാര്യത്തിലും സഹായിക്കാറുണ്ടെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കില് ഈ ജോലിയിൽ നിന്ന് കുറെ ആൾക്കാരെയൊക്കെ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞെന്ന് പറയാം. ഏ എന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? പവിത്രേനെ ഒന്നും ഒരു കാരണവശാലും പിരിച്ചുവിടില്ല കേട്ടോ എന്ന് പറയണം. ഏയ് പവിത്രേനെ ഒന്നും ഞാൻ അങ്ങനെ പിരിച്ചുവിടാൻ പോകുന്നില്ല, നീ മെയിൻ ഡിസൈനറായിട്ട് വന്നാലും അവള് നിനക്ക് കുറച്ച് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ നിൽക്കുക. അതെ, പിന്നെ വേറുള്ള ചിലരുടെ കാര്യം ഞാൻ പറയണേ, അതിൽ പ്രധാനിയായിട്ടുള്ള ആരാന്നറിയോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള അബിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അവനൊരു ജോലിയും ചെയ്യുന്നില്ല, വെറുതെ വന്നിരിക്കുന്നുള്ളൂ, വെറുതെ വന്നിരുന്നിട്ട് ശമ്പളം വാങ്ങിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നെ പിരിച്ചുവിടുവോ? ഏയ് നിന്നെ എങ്ങനെയാ ഞാൻ പിരിച്ചുവിടുന്നേ? നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നു പറഞ്ഞ ജോലിയല്ലേ, കഠിനാധ്വാനം തന്നെ ചെയ്യുന്നേ. പിന്നെ എന്നെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞാൽ നിന്നെ ഒരിക്കലും പിരിച്ചുവിടാൻ പോകുന്നൊന്നുമില്ലെന്ന് പറയണം. നീയല്ലേ ഇപ്പൊ ഈ കമ്പനിയുടെ മെയിൻ ഡിസൈനർ, നീ കാരണം കോടികളുടെ ലാഭമല്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കണേന്ന് പറയണം. നയന പറഞ്ഞു, അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ എന്ന് പറയണം. അത്രയ്ക്കൊന്നുമില്ല, നീയല്ല തീരുമാനിക്കുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നീ ഡിസൈൻ ചെയ്ത ഓരോ ഇതിലും വർക്ക്സിനും നല്ല ഡിമാൻഡ് തന്നെ ഉള്ളത്. കാരണം നിന്റെ പേരിൽ തന്നെ നയന കളക്ഷൻസ് പേര് പേരിൽ തന്നെ കുറച്ച് ജ്വല്ലറിയൊക്കെ ഇറക്കുവാണെങ്കിൽ അത് എത്രമാത്രം അത് വിപണിയിൽ അതിനത്ര നല്ല പരസ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത്ര നല്ല പ്രാധാന്യം കിട്ടുകയും ചെയ്യും, ആൾക്കാരൊക്കെ അത് തെരഞ്ഞു പിടിച്ച് വാങ്ങുകയും ചെയ്യുമെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഇന്ന് നീ ഡിസൈൻ ചെയ്ത അതുണ്ടല്ലോ, അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത് പവനെങ്ങാനും മതിക്കും. പക്ഷെ ഒരു പത്ത് പവനം ഉള്ളത്, പക്ഷെ ആ ഡിസൈനിങ് ഒരു ഇരുപത് പവനം കണ്ടാൽ തന്നെ തോന്നിക്കും, അതാണ് നിന്റെ ഡിസൈനിന്റെ പ്രാധാന്യം എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ നയന ഒന്ന് ചിരിച്ചു. പിന്നീട് ആദർശ് പറഞ്ഞു, എല്ലാവരും ഫുഡ് കഴിച്ച് ഉറങ്ങിയോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ക്യാമറ എടുക്കുവാണ് ഫോണിനകത്ത്. നോക്കിക്കഴിഞ്ഞാൽ ക്യാമറ വർക്കാകുന്നില്ല. ഇതെന്ത് പറ്റി ക്യാമറയ്ക്കകത്ത് എറ പോലെ എന്തോ കാണിക്കുന്നുണ്ടല്ലോ, അയ്യോ അറിയില്ല ആദർശേട്ടാന്ന് നയനയും പറയുവാണ്. പിന്നീട് അവരിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ആ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് നയനയോട് പറഞ്ഞു, ഉം ഈയിടെയായിട്ട് എന്താണെന്നറിയത്തില്ല, എന്റെ ടേസ്റ്റ് മാത്രമല്ല അമ്മ നോക്കുന്നേ, അമ്മ നിന്റെ ടേസ്റ്റ് കൂടെ നോക്കുന്നുണ്ടെന്ന് പറയണം. അതെന്താ ആദർശേട്ടാ അങ്ങനെ തോന്നുന്നേ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നി, കാരണം കറികളൊക്കെ ഉണ്ടാക്കണ സമയത്തെ എന്റെ ടേസ്റ്റോട് കൂടിയുള്ള കറികളൊന്നും അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ട കറികളും കൂടെ അമ്മ ഉണ്ടാക്കണം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയാം. നയന പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടായിരിക്കില്ല ആദർശേട്ടാ, അതിന് കാരണമുണ്ട്.
എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷെ ഞാനിനിയിപ്പം ഈ വീട്ടിൽ നിന്ന് പോയാലോ, അപ്പൊ പോയി കഴിയുമ്പത്തേനും ആദർശേട്ടൻ എന്റെ പുറകെ വന്നാലൊന്ന് പേടിച്ചുകൊണ്ടാ, അങ്ങനെ കൊണ്ടായിരിക്കും അമ്മ അതൊക്കെ ചെയ്തു തരുന്നേന്ന് പറയാം. എന്തന്നെയാണ് നല്ല കറികളൊക്കെ തന്നെ അമ്മ ഉണ്ടാക്കണേ എന്ന് നയന പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ല ഈ പറയുന്ന നിന്റെ കറികളുടെ അത്രയും വരത്തില്ലെന്ന് പറയണം. പിന്നെ അങ്ങനൊന്നും പറയണ്ട, അപ്പൊ ഇപ്പൊ അമ്മ ഇപ്പൊ നല്ലതായിട്ടാ കറികളൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാം. ഏതൊരു മക്കൾക്കും അമ്മമാരുണ്ടാക്കുന്ന കറികളോടല്ലേ കൂടുതൽ ഇഷ്ടം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് അങ്ങനെ ഇല്ലാന്ന് പറയണം. അതെന്താ, എന്റെ അമ്മേനെ കല്യാണം കഴിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേ ഇവിടെ കുറെ വേലക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ അമ്മ അടുക്കളയിലൊന്നും കയറി ജോലിയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മയുടെ കറികളുടെ രുചിയൊന്നും എനിക്കറിയില്ല. പക്ഷെ മുത്തശ്ശി എല്ലാത്തിനും മേൽനോട്ടം വഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശിയുടെ കൈപ്പുണ്യം എന്റെ നാവിൻ തുമ്പത്ത് ഇപ്പോഴും ഇരിക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ചിലപ്പോ ശരിയായിരിക്കും, എനിക്ക് എന്റെ അമ്മയുടെ കൈപ്പുണ്യത്തിന്റെ രുചി എന്റെ നാവിൻ തുമ്പത്തിരിക്കണേ, എന്റെ അമ്മ അത്ര നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് പറയാം. ആദർശ് പറഞ്ഞു, അത് ശരിയാ, കനാൻറ്റി കുക്ക് ചെയ്ത് ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ, എല്ലാ വിഭവങ്ങൾക്കും നല്ലൊരു പ്രത്യേക രുചി തന്നെ ഉണ്ടെന്ന് പറയാണ്. ആ സമയം അഭി എന്ത് ചെയ്യുവാണ്, അഭി നേരെ ആദർശ് അവിടെ മുറിയിലേക്ക് കയറി. മുറിയിലേക്ക് കയറിയിട്ട് ആദർശിന്റെ ബാഗിനകത്തിരുന്ന് ആ ജ്വല്ലറി എടുക്കുവാണ്. അങ്ങനെ ആ ജ്വല്ലറി എടുത്തിട്ട് അത് നേരെയായിട്ട് മുറിയിലേക്ക് ഇല്ലുക. എങ്ങനെയെങ്കിലും നയനയുടെ ബാഗിനകത്തേക്കാക്കണം. ഹ, ഒരു കാരണവശാലും ഇത് ജ്വല്ലറി പ്രസന്റ് ചെയ്യാൻ പോ കൊണ്ടുവന്ന സമയത്ത് അവിടെ ചെന്ന് കഴിയുമ്പത്തേനും ഇത് കാണരുത്, ബാഗ് തുറന്നു നോക്കുമ്പോഴത്തേനും ഇത് കാണില്ല, ഇത് നയനയുടെ ബാഗിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് മുറി വന്നിരുന്നു. മുറി വന്നിരിക്കണ സമയത്താണ് ജലജയുടെ കോള് വരുന്നത്. ജലജ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായടാ അഭിമി കാര്യങ്ങളൊക്കെ വല്ലതും ആയോ, സെറ്റായോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അഭി പറഞ്ഞു, ഉം എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയണം. ഓക്കെ ആക്കിയോ അമ്മ, എന്റെ കൈ സാധനമുണ്ട്. എടാ നിന്റെ കൈ സാധനം ഇരുന്നാ എങ്ങനെ ശരിയാന്നേ, അത് നീ നയനയുടെ ബാഗിൽ കൊണ്ടേ വെക്കണം, നിന്നെ എനിക്ക് അത്രയും കൂടെ വിശ്വാസം പോരാ. അഭി അത് മോഷ്ടിക്കുമെന്നുള്ള ഒരു സംശയം കൊണ്ട് പറഞ്ഞാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അമ്മേ ഇങ്ങനെ എന്നെ സംശയിക്കല്ലേ എന്ന് പറയണം. ഉം സംശയിച്ചല്ല, നീ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാം, പിന്നെ ആരും ഇത് അറിയാനൊന്നും പാടില്ലെന്ന് പറയണം. അപ്പോഴേക്കും ദേവയാനി കേട്ട് ഈ സംസാരം അങ്ങോട്ട് വന്നിട്ട് ജലജ ഫോണിൽ കൂടെ സംസാരിക്കുന്നത്. അപ്പൊ തന്റെ മരുമോളെ കുറ്റക്കാരിയാക്കാണ്ട് രണ്ടുപേരും കൂടെ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്ന കാണിച്ചു കൊടുക്കാം, ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല. എന്റെ മരുമോൾ ആരാന്ന് നിനക്ക് അറിയത്തില്ലടി, നീയൊക്കെ ഇനിയിപ്പൊ തലയും കുത്തി കിടന്ന് മറന്നു പറഞ്ഞാലും എന്റെ മോളെ കുറ്റക്കാരിയാക്കാണ്ട് നിനക്ക് സാധിക്കില്ല എന്ന് ദേവയാനി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. പിന്നീട് ദേവയാനി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം അബിയോട് പറഞ്ഞ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇതിനു മുമ്പ് നീ എന്തൊക്കെ നടത്തിയോ അതെല്ലാം പരാജയപ്പെട്ടു പോയിട്ടുള്ളൂ. ഇത്തവണ പക്ഷെ അങ്ങനെ ആവരുത് മോനെ എന്ന് പറയണം. അങ്ങനെ ഒന്നും ആത്തില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഈ അബിയല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് അബി ഭയങ്കര അങ്ങോട്ട് ഡിമാൻഡൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുവാണ്.
പിന്നീട് പറഞ്ഞ് ഫോൺ വെച്ചോളാൻ പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അഭി പിന്നെ പതുക്കെ നവ്യയുടെ നവ്യയുടെ അല്ല നയനയുടെ ക്യാബിനിലേക്ക് ചെല്ലുവാണ്. ചുറ്റും നോക്കി ആരും കാണുന്നില്ല. പിന്നീട് ആ ബാഗിനകത്തേക്ക് കൊണ്ടുപോയി ആ ബോക്സ് അങ്ങോട്ട് വെക്കുവാണ്. ഇവിടെ ഇരിക്കട്ടെ ഇത്. ഇന്ന് ആദർശേട്ടൻ ജ്വല്ലറി പോയി നോക്കിയപ്പോൾ അവിടെ കാണത്തില്ല. തിരിച്ചു വന്ന് ഇവിടെ മൊത്തം തിരഞ്ഞു കഴിയുമ്പം നയനയുടെ ബാഗിനകത്ത് സംഭവം കിട്ടും. നയന കള്ളിയാവും. അങ്ങനെ നയന വീട്ടിൽ നിന്ന് പുറത്താവും. എല്ലാവരുടെ മുന്നിൽ നാണം കെടും. ആ ഒരു ചിന്തയായിരുന്നു. ഇനിയിപ്പൊ ക്യാമറയെ കണ്ടുപിടിക്കത്തില്ല. ക്യാമറയ്ക്ക് അതിനു മുമ്പേ താൻ ഓഫ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമല്ലേ. അങ്ങനെയൊക്കെ അഭി മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇതിനുശേഷം ആദർശും നയനയും കൂടെ ജ്വല്ലറിയിലേക്ക് പോവാണ്. അപ്പൊ ജ്വല്ലറിയിലേക്ക് ചെന്ന് ഇത് പ്രസന്റ് ചെയ്യണമല്ലോ. അപ്പൊ ജ്വല്ലറിക്ക് പ്രസന്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അഭിയും പുറകെ പോകുന്നുണ്ട്. അഭി അവര് കാണാതെ പുറകെ പോയി നിൽക്കുകയാണ്, ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ഈ സമയം ജ്വ ജ്വല്ലറിക്ക് കഴിഞ്ഞപ്പോഴത്തേനും അവർ ആ വണ്ണ സാറേന്നൊക്കെ പറയണം. അതെ, ഇന്ന് ഞാനൊരു പുതിയ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. പുതിയ ഡിസൈൻ, അതെ ഇഷ്ടപ്പെടും, ഒന്നെടുത്ത് നോക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആ ബോക്സ് തുറക്കുക. ഇപ്പൊ നാണം കിടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന അഭിയെ ഞെട്ടിച്ചോണ്ട് ആ ബോക്സിനുള്ളിലെ മാല, ഏ താൻ ഈ മാലയല്ലേ കൊണ്ടുപോയി അവളുടെ ബാഗിനകത്ത് വെച്ചത്, അപ്പൊ ഇതെങ്ങനെ ഇതിനകത്ത് വന്നു? അഭിക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. അപ്പൊ അവരത് നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം സാറേ, നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. ദേ ഇത് ഒരു ഏതൊരു മോഡലിനെ വെച്ച് ഒരു പരസ്യം കൂടെ ചെയ്യിക്കുവാണെങ്കിൽ കണ്ടോ, ഈ തവണത്തെ ഏറ്റവും വലിയ കളക്ഷൻ ഇത് തന്നെയായിരിക്കും എന്ന് പറയണം. ഈ വരുന്ന വിഷുവിന് നല്ല കളക്ഷൻ തന്നെ കിട്ടുമെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ നിന്ന് ഇട്ട് കാണിക്കാന്ന് പറയണം. അങ്ങനെ നയനയുടെ കഴുത്തിലിട്ടു. നയനയുടെ കഴുത്തിലിട്ടപ്പോ തന്നെ ആദർശിന് ഭംഗി തോന്നി. എങ്ങനെയുണ്ട്, സൂപ്പർ അല്ലേന്ന് ചോദിക്കണം. അത് കൊള്ളാം സാറേ എന്ന് പറയണം. വേറെന്തിനാ ഒരു മോഡലിന്റെ ആവശ്യം, സാറിന്റെ ഭാര്യ തന്നെ നിന്നാ മതിയല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ ഫോട്ടോഗ്രാഫറെ വിളിച്ച് ഒരു മൂന്നാലഞ്ച് സ്റ്റിൽസ് ഒക്കെ എടുക്കാൻ പറയണം നയനയുടെ. അങ്ങനെ വെറൈറ്റി മോഡലിലുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നയനയുടെ എടുക്കുവാണ്. ആ ജ്വല്ലറി ഇട്ടോണ്ടുള്ള നയനയ്ക്ക് സന്തോഷമായ കാര്യം വരുന്നത്. ആ സമയമല്ല അഭി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നേ. അഭിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല സ്വന്തം കണ്ണുകളെ, ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ളത്. ഈ സമയം ജ ജലജയും അനാമയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എങ്ങനെ നയനെ പുറത്താക്കാം എന്നതിനെ കുറിച്ച് ഒരു ഭയങ്കര ചർച്ചയിലായിരുന്നു. പിന്നീട് അനാമികയോട് പറഞ്ഞു, മോളെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവളെ പുറത്താക്കണമെന്ന് പറയാണ്. അവളെ പുറത്താക്കിയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇനി നീയും കൂടെ ചേർന്ന് എന്തെങ്കിലും തന്ത്രം മെനയണമെന്ന് പറയാ. നിനക്കിഷ്ടമില്ല അവളിവിടെ നിൽക്കുന്നേ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് ശരിയാ അപ്പച്ചി, പക്ഷേങ്കിലോ എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് ഞാനുണ്ടായിരിക്കും, അത് പോരേന്ന് ചോദിക്കുകയാണ്. ആ സമയം ദേവയാനി ഫോൺ എടുത്ത് നോക്കി. ഫോണിനകത്ത് നയന ഇട്ടിരുന്ന ആ ജ്വല്ലറി പുതിയ ആ മാലയുടെ കളക്ഷൻ അത് കാണുവാണ്. അപ്പൊ നയനെ അതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടപ്പം ഭയങ്കര സുന്ദരിയായിട്ട് തോന്നി ദേവയാനിക്ക്. ദേവയാനി പറഞ്ഞു, എന്റെ മരുമോളെ ഈ വീട്ടിലെ ഏറ്റവും നല്ല സുന്ദരി.
കാരണം ഈ സൗന്ദര്യം താൻ മുൻപ് കാണാതെ പോയി, പക്ഷെ ഇപ്പോഴാണ് തനിക്കത് കാണാനായിട്ട് കണ്ണുണ്ടായത്. എന്നാലും ഇനി ഇവളെ താൻ ഒരിക്കലും കൈവിടില്ല. ഇവള് തന്റെ ജീവനാണ്, തന്റെ ശരിക്കും കരള് ഭാഗത്ത് നൽകിയത്, തന്റെ ജീവൻ പിടിച്ചു നിർത്തുന്ന ഇവള് ഒറ്റയൊരുത്തിയാണ്. ഇവളില്ലായിരുന്നെങ്കിൽ തന്നിന്ന് ജീവനോട് പോലും ഉണ്ടായിരിക്കില്ലായിരുന്നു. അതൊക്കെ ഓർത്തോണ്ട് ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ ആ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നയനയുടെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നീട് ദേവയാനി ഫോണും കൂടെ നേരെ ഹാളിലേക്ക് വരുമ്പോഴത്തേന് അനാമികയും ജലജ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അങ്ങനെയാണ് ഒരു രണ്ടു പേർക്കൂട്ടൊരു കൊട്ടു കൊടുത്തിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നപ്പം നയനേനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു ചർച്ച. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതെ കാര്യമൊക്കെ കാര്യം, അവളെ എനിക്ക് ഇവിടുന്ന് പുറത്താക്കുന്നതിനോണ്ട് ഒരു ഇഷ്ടക്കുറവില്ല, എനിക്ക് ഇഷ്ടമൊക്കെയാന്ന് ദേവേനയും കൂടെ അഭിനയിച്ച് പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവള് ചെയ്യുന്ന ഓരോ വർക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാ ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജലജ ചോദിച്ചു, അതിന് മാത്രം വലിയ കാര്യം അവൾ എന്താ ചെയ്തതെന്ന് ചോദിക്കുക. ഉം അവളിപ്പോ മെയിൻ ഡിസൈനർ അല്ലേ കമ്പനിയുടെ, പക്ഷെ അതിൻ്റെതായ മെച്ചവും കാണുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കാനും പറഞ്ഞോണ്ട് ആ മാലയിട്ട് നെക്ലേസ് മാല ഇട്ടോണ്ട് നിൽക്കുന്ന ആ ഒരു ഫോട്ടോസ് ആ നയനയുടെ അത് അവരെ കാണിച്ചു കൊടുക്കണം. അനാമികേനും ജലജേനും ഇത് കണ്ടതും രണ്ടുപേരും കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ജലജയ്ക്കാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റിയില്ല സ്വന്തം കണ്ണുകളെ. തന്റെ പണികളൊക്കെ പാളിയെന്നൊരു ചിന്ത അവളുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്നാ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇത് കൂടാതെ ഇനി ഗൗതമത്തിന്റെ ഗൗതത്തിന്റെയും നന്ദയുടെയും ഗീതുവിന്റെയും ഗോവിന്ദന്റെയും അങ്ങനെ എല്ലാവരുടെയും വിശേഷങ്ങൾ ചാനലിനകത്തിന് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.